ഇടിയിപ്പിക്കണം. അഥവാ ഇട്ടില്ലെങ്കിൽ അവരിടണം, അതാണ് അവർ ചെയ്യേണ്ടത്. പിന്നെ ഇപ്പോൾ നമ്മൾക്ക് പുതിയ തീരുമാനങ്ങൾ അറിയില്ലേ? മന്ത്രി പറഞ്ഞതൊക്കെ മീറ്റർ ഇട്ടില്ലെങ്കിൽ എന്താണ് എന്താണ് ചേട്ടാ വായിച്ചില്ലേ? അങ്ങനെയൊന്നും ആവണ്ടല്ലോ, നമുക്ക് മീറ്റർ ഇട്ടാൽ പോരെ, അതല്ലേ ഏറ്റവും നല്ല രീതി.
കുടുംബമാണോ?
ഫെയർ മീറ്റർ ഇടാതെ നിങ്ങൾ ഓട്ടോറിക്ഷ ശരിയായ രീതിയല്ല, ശരിയായ രീതിയല്ല. നിങ്ങൾ ചെയ്യുന്നത് ശരിയാണ്. യൂണിഫോം ഇവിടെ
നമുക്ക് മീറ്റർ ഇട്ടിട്ട് യാത്ര ചെയ്യണമെന്നല്ലേ നമ്മൾ തീരുമാനം അല്ലേ? പത്രത്തിലൊക്കെ വന്നതാണ് അല്ലേ? അല്ല, സ്വന്തക്കാരാണെങ്കിലും മീറ്റർ ഇടണല്ലേ? അങ്ങനെ ഉണ്ടോ? അങ്ങനെ നമ്മൾ പറയാൻ പാടില്ലല്ലോ ചേട്ടാ, അല്ലേ? ചേട്ടാ ലൈസൻസും തരൂ.
സ്വന്തം ഭാര്യയായാലും കുട്ടികളായാലും ശരി, മീറ്റർ ഇല്ലാതെ ഓടാൻ പാടില്ല. മീറ്റർ ഇല്ലെങ്കിൽ സൗജന്യ യാത്ര എന്ന സ്റ്റിക്കർ നിർബന്ധം. ഇതായിരുന്നു കഴിഞ്ഞ ദിവസം വരെ മോട്ടോർ വാഹന വകുപ്പ് നാട് നീളെയുള്ള പരിശോധനകളിൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ ബോധവൽക്കരണം നടത്തിയത്. ഓട്ടോറിക്ഷകളിൽ മീറ്റർ നിർബന്ധമാക്കിക്കൊണ്ടുള്ള സ്റ്റിക്കറിന്റെ പേരിൽ പുലിവാൽ പിടിച്ചത് അക്ഷരാർത്ഥത്തിൽ മോട്ടോർ വാഹന വകുപ്പാണ്. മീറ്റർ നിർബന്ധമാക്കിയാൽ അതിന്റെ ലോജിക് എല്ലാവർക്കും മനസ്സിലാവും. പകരം ട്രാൻസ്പോർട്ട് കമ്മീഷണർ ചെയ്തത് മീറ്റർ പ്രവർത്തിപ്പിക്കാത്ത ഓട്ടോറിക്ഷകളിൽ യാത്ര സൗജന്യമെന്ന് സ്റ്റിക്കർ പതിപ്പിക്കാനാണ് തീരുമാനിച്ചത്. മാർച്ച് 1 മുതൽ ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകളും MVDമാർ സംസ്ഥാന വ്യാപകമായി തുടങ്ങി. ആദ്യഘട്ടമായി ബോധവൽക്കരണവും അടുത്ത ഘട്ടം പിഴ ഈടാക്കാനുമൊക്കെയായിരുന്നു തീരുമാനം. അതിന് വളഞ്ഞ വഴി തീരുമാനിച്ചതാണ് മണ്ടത്തരത്തിൽ കൊണ്ടെത്തിച്ചത്. കേരളത്തിലോടുന്ന ഓട്ടോറിക്ഷകളെ സംബന്ധിച്ച് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. തോന്നുന്ന തുക വാങ്ങുക, യഥാർത്ഥത്തിലുള്ള തുകയിലും ഇരട്ടി വാങ്ങുക, ടൗണുകളിലെ ട്രാഫിക് കുരുക്കിന്റെയും സമാന്തര സർവീസിന്റെയും പ്രധാന കാരണക്കാർ തന്നെ ഈ ഓട്ടോറിക്ഷകളാണ്. പലർക്കും പരാതിയുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ഓട്ടോ ഗുണ്ടകളെ പേടിച്ച് എല്ലാവരും ക്ഷമിക്കുക മാത്രമാണ് പോംവഴി. ഓട്ടോറിക്ഷ ഓടിച്ച് കുടുംബം നോക്കി മാന്യമായി ജീവിക്കുന്ന ഒട്ടേറെ പേരുണ്ട്. അവർക്ക് കൂടി പേരുദോഷം കിട്ടിക്കുന്ന ഇത്തരക്കാർ ചെയ്യുന്ന നടപടികൾ മൂലമാണ് സ്റ്റിക്കർ എന്ന ആശയം മോട്ടോർ വാഹന വകുപ്പ് കൈക്കൊണ്ടത്. എന്നാൽ അത് വേണ്ടവണ്ണം ഹോംവർക്ക് ചെയ്യാതെ എടുത്തതാണെന്ന് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ അത് ഉടൻ നടപ്പിലാക്കേണ്ടെന്ന് മന്ത്രിയെ കൊണ്ട് പറയിക്കുന്നതിലെത്തിച്ചത്. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് അവരുടെ പല ജോലികളും പാതി വഴിയിൽ പാഴാവുന്ന രീതിയാണ് ഇപ്പോൾ കാണുന്നത്. ആവശ്യമുള്ള തസ്തികകൾ നിരവധി ഒഴിഞ്ഞുകിടക്കുമ്പോഴാണ് MVDമാർ ഇത്തരത്തിലുള്ള പാഴ് ക്യാമ്പയിനുകളുമായി ഇറങ്ങുന്നത്. അമിത ചാർജ് ഈടാക്കുന്നവർ പ്രത്യേക തരത്തിലുള്ളവരായിരിക്കും. കേരളത്തിലെ ഇപ്പോഴത്തെ സാമൂഹിക അന്തരീക്ഷമനുസരിച്ച് മിണ്ടാതെ ആവശ്യപ്പെടുന്ന പണം നൽകി പോവുകയായിരിക്കും നല്ലതെന്ന് ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം. അല്ലെങ്കിൽ ഒന്നുകിൽ ഓട്ടോക്കാരന്റെ തട്ട് കിട്ടേണ്ടി വരും, അതുമല്ലേ പോലീസുകാരുടെ മസിൽ പെരുപ്പ് കാണേണ്ടി വരും. ഇതിനൊന്നും സമയമില്ലാത്ത ഒരാളെ സംബന്ധിച്ച് എല്ലാം സഹിക്കുക മാത്രമാണ് പോംവഴി. ഓട്ടോക്കാരുടെ അതിക്രമങ്ങൾ നിയമവിരുദ്ധമാണെങ്കിൽ കൂടി അത് തുടരുമെന്ന് ഉറപ്പായിരിക്കുന്നു. മീറ്റർ ഫിറ്റ്നസ് ടെസ്റ്റ് സമയത്ത് MVDക്ക് നോക്കാനും അത് വിൽക്കുന്ന കമ്പനിയെ സഹായിക്കാനും മാത്രമായ ഒരു ഉപകരണമായി മാറിയിട്ട് നാളുകളേറെയായി.
തെരഞ്ഞെടുപ്പ് അടുത്തെത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇതിൽ തൊട്ട് കളിക്കാൻ ആർക്കും ധൈര്യമുണ്ടാകാനുമിടയില്ല. അനുഭവിക്കുന്നത് ജനമാകിയാൽ അവർ പ്രതികരിക്കുകയുമില്ലല്ലോ. തോന്നുന്ന പണം ഓട്ടോക്കാർ വാങ്ങിക്കൊണ്ടേയിരിക്കും. ജനങ്ങൾ മനസ്സില്ലേലും അത് നൽകിക്കൊണ്ടേയിരിക്കും. അവരെ സംബന്ധിച്ച് വേറെ പോംവഴിയില്ലല്ലോ.